ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സിമ്പിളും അതിലേറെ സ്വാദിഷ്ടവുമായ ഉണക്ക നെത്തോലി കൊണ്ടുള്ള തോരനാണ് ഇന്നത്തെ റെസിപ്പി. ഉണക്ക നെത്തോലി എന്നും നെത്തോലി കരുവാടും എന്നും ഒക്കെ ഇതിന് പറയാറുണ്ട്. അതിൻ്റെ തോരൻ വളരെ വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഈ ഒരു തോരൻ മാത്രം മതി നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ. അപ്പോൾ അങ്ങനെയുള്ള ഈ തോരൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ റൂബീസ് കിച്ചൺ ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറന്നു പോകരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. സൂപ്പർ ടേസ്റ്റിലുള്ള ഉണക്ക നെത്തോലി തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഉണക്ക നെത്തോലി കഴുകി വൃത്തിയാക്കിയെടുത്തത് ഇരുന്നൂറ്റമ്പത് ഗ്രാം. മീഡിയം സൈസിലുള്ള രണ്ട് സവാള ചെറുതായി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില ആവശ്യത്തിന്. ഇത്രയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അരപ്പിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് നാളികേരം, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്നല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ പെരിഞ്ജീരകം. ഇത്രയുമാണ് അരപ്പിനായിട്ടുള്ളത്. ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഇനി നമുക്ക് ഈ ഉണക്ക നെത്തോലി ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു ചട്ടിയെടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെത്തോലി, ഉണക്ക നെത്തോലി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് നോക്കാം. അപ്പോൾ വെള്ളമെല്ലാം വറ്റി നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി ഈ ചട്ടിയിൽ തന്നെ നമുക്ക് തോരനുള്ളത് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. അടുത്തതായിട്ട് രണ്ട് വറ്റൽമുളക് എടുത്ത് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കൂടെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതൊന്ന് നല്ല മൂത്ത് ബ്രൗൺ നിറമായി വരുന്നതുവരെ നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇപ്പം നമ്മുടെ സവാളയെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉണക്ക നെത്തോലിയെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് നന്നായിട്ട് വിള ഇളക്കി യോജിപ്പിച്ച് കൊണ്ടേയിരിക്കാം. ഇനി നന്നായിട്ട് ഇതെല്ലാം മിക്സായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരച്ചു കൊണ്ടുവന്ന അരപ്പിനെ നമുക്ക് ഇതിലേക്കിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കാം. ഇപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള ഉണക്ക നെത്തോലി തോരൻ തയ്യാറായി കഴിഞ്ഞു.
ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയോ ഒക്കെ നമുക്ക് സൈഡ് ഡിഷ് ആക്കാവുന്നതാണിത്. വളരെ ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ ഇതിൻ്റെ നന്നായിട്ടുള്ളൊരു മണം വരുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് ആ പെരിഞ്ജീരകത്തിൻ്റെയും വെളുത്തുള്ളിയുടെയും ഒക്കെ നല്ലൊരു മണം ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അതിൻ്റെ ടേസ്റ്റും. ഓഫീസിൽ പോകുന്നവർക്കും തുടക്കക്കാർക്കും ഒക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണിത്. നമുക്ക് പെട്ടെന്നൊരു കറി തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ ഈസിയും അതുപോലെ തന്നെ ടേസ്റ്റിയുമായിട്ടുള്ള ഈ നാടൻ വിഭവം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.